ഈ ഒരു വീഡിയോയിൽ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫാക്ട് ചെക്കാണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുമെന്ന് വിചാരിക്കുന്നു. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എന്തായാലും നമുക്കറിയാം ഏറ്റവും കൂടുതൽ വന്ന ന്യൂസാണ് അന്റോണിയോ ലോപ്പസ് ഹബാസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്ന്. ഇപ്പോൾ നമുക്കറിയാം അദ്ദേഹം അത്ലറ്റിക്കോ ഡി കൊൽക്കത്തയുടെ കോച്ചായിരുന്നു, അവരെ കപ്പടിപ്പിച്ച കോച്ചാണ് ആദ്യത്തെ സീസണിൽ. പിന്നെ അവർ തന്നെ വർഷനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെയും കപ്പടിപ്പിച്ചൊരു കോച്ചാണ്. സോ വളരെയധികം പേരെടുത്തൊരു കോച്ച് തന്നെയാണ് അന്റോണിയോ ലോപ്പസ് ഹബാസ്. ഇപ്പോൾ ഇന്റർ കാശിയെ ചാമ്പ്യനാക്കാൻ തൊട്ടടുത്ത് നിൽക്കുകയാണ്. സോ അവിടെ ചിലപ്പോൾ ചാമ്പ്യനായെന്ന് വരാം. സോ എന്തായാലും നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്, മാർക്കസ് മർഗലോ അദ്ദേഹം ഒരു ട്രസ്റ്റഡ് സോഴ്സ് തന്നെയാണ്. അദ്ദേഹം പറയുകയാണ്, എന്താ പറയുക, ഹെബാസിനെ കുറിച്ച്, അതായത് ഹെബാസ് കേരള ബ്ലാസ്റ്റേഴ്സ് തമ്മിലുള്ള ആ ഒരു ന്യൂസ് എന്ന് പറയുന്നത് സത്യമല്ല എന്നാണ്, not true എന്നാണ് അദ്ദേഹം പറയുന്നത്. നമുക്കത് വേണമെങ്കിൽ വിശ്വസിക്കാവുന്ന കാര്യമുള്ളൂ. സി അല്ലാതെ തന്നെ ഒരു ലോജിക്കില്ല ഇതിൽ. കാരണം അത് ഇപ്പോൾ ഐ ലീഗിലെ ഇന്റർകാശി എന്ന് പറയുന്ന ക്ലബിനെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ലീഗ് ഷീൽഡ് അടിക്കുന്നതിന് തൊട്ടടുത്തിരിക്കുകയാണ്. സോ ആ ഒരു സമയത്ത് ഇവിടുന്ന് വിളിച്ച കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് വിളിച്ച അദ്ദേഹം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്റർകാശി അത്ര വലിയൊരു തുക കൊടുത്താണ് അദ്ദേഹത്തെ അവിടുത്തെ കോച്ചാക്കി. നിങ്ങൾക്കറിയാം, I S L പരിശീലകനെ I league club കോച്ചായിട്ട് എടുക്കുക, ഒരു ചാമ്പ്യൻ പരിശീലകനെ I league club കോച്ചായിട്ട് എടുക്കണമെങ്കിൽ അവരെത്രത്തോളം പൈസ മുടക്കിയായിരിക്കും അദ്ദേഹത്തെ കൊണ്ടുവന്നതെന്ന്. സോ അതൊക്കെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും എനിക്ക് തോന്നുന്നില്ല, മാർക്കസ് മർഗലോ പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം പരിശീലകനായി വരുമെന്ന്. അതായത് സൂപ്പർ കപ്പിന് മുന്നോടിയായിട്ടുള്ള, അതായത് സൂപ്പർ കപ്പിന് വേണ്ടിയുള്ള ഈ ഒരു ടീമിലേക്കുള്ള പരിശീലകനായിട്ട് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് പുതിയ പരിശീലകരെ കണ്ടെത്തി കഴിഞ്ഞാൽ സൂപ്പർ കപ്പിന് പിന്നോടിയായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകനെ കണ്ടെത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ ഹെബാസ് കോച്ചായിട്ട് വരാനുള്ള ഒരു സാധ്യതകളും ഇല്ല. സോ അതിന് ശേഷമാണ്, അതായത് സൂപ്പർ കപ്പിന് ശേഷം സ്റ്റിൽ പുരുഷോത്തമനെയും തോമസ് ജോർജിനെയും വെച്ചാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ പുതിയൊരു കോച്ച് ചിലപ്പോൾ സൂപ്പർ കപ്പ് കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ ചിലപ്പോൾ ഹെബാസിന് സാധ്യതകളുണ്ട് എന്ന് തന്നെ പറയും. സോ ഈ ഒരു വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അടുത്ത കാണുന്നതിന് ഗുഡ് ബൈ.